ഭാവി ദിനേന നാം ചിന്തിക്കുന്ന വാക്യം. ആ ചിന്തയുടെ മറുപുറം ആകുലതകളുടെ കൂമ്പാരമാവും. നാളെ എന്ന അനിശ്ചിതത്വം ചാലിച്ചെടുത്ത ചിന്ത. എന്താകും ഭാവി? അടുത്ത ചുവടിൻ്റെ അറിവില്ലായ്മ പേറി മുൾക്കാടുകൾ താണ്ടിയ അനേകരുടെ ധീര നിലപാടുകളുടെ സംക്ഷിപ്തമായാണ് വേദവാക്യങ്ങളുടെ പല താളുകളും നമുക്ക് മുമ്പിൽ നിവർന്നു തുറക്കപ്പെടുക. പൂർവ്വപിതാവായ അബ്രഹാം മുതൽ എത്രയെത്ര അഭിഷക്തന്മാർ ഉടയവൻ്റെ പാദങ്ങളിൽ ആശ്രയിച്ച് ജീവിതത്തിൻ്റെ കനൽക്കാടുകൾ താണ്ടിയിട്ടുണ്ട്. പിന്നാലെ വരുന്ന ഒരു തലമുറയുടെ പാഠമായി മാറാൻ തിരുഹിതത്തിനേൽപ്പിച്ചു കൊടുത്ത ധീരന്മാരായ അഭിഷക്തന്മാർ. അവരാവണം നമ്മുടെയും പ്രചോദനം, ആവേശം, ധൈര്യം. അവിശ്വാസത്തിൻ്റെ വിഴുപ്പ് ചുമന്ന് നിഷേധാത്മക ചരിത്രം രചിച്ചവരുടെ ചരിത്രത്തേക്കാൾ വചനം നിറഞ്ഞിരിക്കുന്നത് സർവേശ്വരനിൽ ആശ്രയിച്ച് വിജയചരിതം ചാലിച്ചവരുടെ സാക്ഷ്യമെന്നതാണ് ഏഴകളാകുന്ന നമുക്ക് നിരാശയുടെ നാളെയെ നോക്കി പുഞ്ചിരിക്കാനുള്ള ധൈര്യം തരുന്നത്. അവിശ്വാസത്തിൻ്റെ അലയൊലികൾ ചുറ്റും നിന്ന് മുഴക്കുന്നവർക്കിടയിലും ധൈര്യമായി പാദമുറപ്പിക്കാൻ കഴിയുന്നത്. മുന്നോട്ടുള്ള കനൽ വഴികളുടെ ആഴമറിയാതെയും പരീക്ഷണശാലയുടെ ദിനങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താതെയും മോശ എന്ന വിപ്ലവനായകൻ്റെ വിപ്ലവ ശബ്ദത്തിന് പിൻപിൽ അണിനിരക്കുമ്പോൾ ഒരുപക്ഷെ ആ സാധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല അവരെ കാത്തിരിക്കുന്ന ശോധനയുടെ തീച്ചൂളയുടെ ആഴം. ആഴി പിളർന്നപ്പോൾ മറുകര എന്നത് വാഗ്ദത്തത്തിൻ്റെ അതിർവരമ്പിനരികിലേക്കാണെന്ന് സാധുക്കൾ ചിന്തിച്ചു പോയത് തികച്ചും മാനുഷികമല്ലേ? പിന്നെയും സ്വപ്നങ്ങൾക്ക് ചിറകുവെക്കാൻ എത്രയെത്ര ശോധനകൾ, ശോധനയുടെ എത്ര കനൽ വഴികൾ, പിന്നോട്ടോടാൻ കൊതിച്ചു പോകുന്ന ദിനരാത്രങ്ങൾ, മരണം കൊതിക്കുന്ന നിമിഷങ്ങൾ, മടുപ്പ് മണക്കുന്ന അന്തരീക്ഷങ്ങൾ. ഒരുപക്ഷെ ചെങ്കടൽ എത്തും മുമ്പ് പെസഹയുടെ ആർപ്പിനിടയിൽ പരസ്പരം പങ്കുവച്ചും സ്വപ്നം കണ്ടതിൻ്റെയും നേർവിപരീതമായിരുന്നു യാഥാർത്ഥ്യം. പരീക്ഷണശാലയിൽ തളർന്നു തുടങ്ങിപ്പോയ അവരുടെ നട്ടെല്ല് നിമിഷം തോറും ദൈവഹിതത്തിന് മാത്രം മുട്ടുമടക്കുന്ന അവരുടെ ധീരനായകൻ മോശ തന്നെയായിരുന്നു. വാഗ്ദത്ത നാടിൻ്റെ തേൻ നുകരാനും പാലും സമൃദ്ധിയും ആവോളം അനുഭവിക്കാനും ഒരു തലമുറയെ സൃഷ്ടിക്കാൻ മാത്രം മരുഭൂമിയിൽ അലഞ്ഞ് ആ തലമുറ എത്രയെത്ര കരഞ്ഞിട്ടുണ്ടാവും. സഹജമായ അവിശ്വാസവും പെറുപെറുപ്പും പുറത്തു വന്നത് വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയാതെ വന്നതിനാലാണ്. പക്ഷേ വിശ്വസ്തൻ അവരുടെ തലമുറയോട് കരുണ കാണിച്ചു. ചെങ്കടലിനും യോർദാനുമിടയിൽ ഹോമിക്കപ്പെട്ടവർ ആയിരങ്ങളെങ്കിലും അവരുടെ തലമുറയെ മറുകരയെത്തിച്ച് ഭാവി സുരക്ഷിതമാക്കി സർവശക്തൻ.
പ്രിയരെ, ദൈവം അവിശ്വസ്തനല്ല, വാക്കുമാറുകയുമില്ല. ഗതിഭേദത്താൽ ആച്ഛാദനമില്ലാത്തവന് വാക്ക് പാലിക്കാതിരിക്കാനാവില്ല. ഇന്നത്തെ സാഹചര്യം പ്രതിസന്ധിയുടേതാവാം, നാളെയെക്കുറിച്ച് സംശയമുണ്ടാവാം, അടുത്ത ചുവടിനെക്കുറിച്ച് ആശങ്കയുണ്ടാവാം. പക്ഷേ വിളിച്ചവനെ നമുക്ക് തിരിച്ചറിയാം, അവിടുന്ന് വിശ്വസ്തൻ തന്നെ. അതെ, നമ്മുടെ ഭാവി, നമ്മുടെ തലമുറയുടെ ഭാവി കർത്തൻ്റെ കരങ്ങളിൽ ഭദ്രമാണ്, സുരക്ഷിതമാണ്. ധൈര്യമായി നമുക്ക് മുന്നോട്ട് പോകാം.
അടുത്ത ചോടറിയാതെ ഇരിപ്പതെന്തനുഗ്രഹം, തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കും താൻ, തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കും താൻ.